പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിക്ക് അടുത്തായിട്ട് 15 ഏക്കർ തെങ്ങിൻ തോപ്പ് വിൽപ്പനയ്ക്ക്. റോഡിന് ഇരുവശത്തുമായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. റോഡിന് ഒരു വശത്ത് 5.5 ഏക്കറും മറുവശത്ത് 9.5 ഏക്കർ സ്ഥലവുമായിട്ടാണ് കിടക്കുന്നത്. മാസം തോറും 20,000-ത്തോളം കരിക്ക് ഈ പറമ്പിൽ നിന്ന് വിൽക്കുന്നുണ്ട്. തൃശ്ശൂരുള്ള ആയുർവേദ കമ്പനിക്കാർ 17 രൂപ നിരക്കിൽ വന്നാണ് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. കരിക്ക് പറിക്കുന്നതിനും മറ്റുമായിട്ടുള്ള ആളുകൾ അവർ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് വഴി, വെള്ളം, വൈദ്യുതി സൗകര്യങ്ങളുണ്ട്. വടക്കഞ്ചേരിയാണ് ഏറ്റവും അടുത്ത ടൗൺ. പ്രോപ്പർട്ടിക്ക് ഏക്കറിന് ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്.